ലയണൽ മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിലെത്തിക്കാൻ ഒരു രൂപ ചെലവില്ലെന്ന കായിക മന്ത്രിയുടെ വാദം പൊളിഞ്ഞു. കായികമന്ത്രി വി അബ്ദുറഹ്മാന്റെ സ്പെയിൻ സന്ദർശനത്തിന് സംസ്ഥാന സർക്കാരിന്റെ ചെലവ് 13 ലക്ഷത്തിലധികം രൂപയാണ്. മെസ്സി അർജന്റീന മിഷനുമായി ബന്ധപ്പെട്ട് കായിക മന്ത്രിക്കൊപ്പം സംഘത്തിലുണ്ടായിരുന്നത് കായിക യുവജനകാര്യ സെക്രട്ടറി, കായിക യുവജനകാര്യ ഡയറക്ടർ എന്നിവരാണ്. വിവരാവകാശ മറുപടിയിലാണ് ചെലവ് കണക്കുകൾ പുറത്തുവന്നത്.
അർജന്റീന ടീം എന്നിവരുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് വിവരാവകാശ രേഖ പുറത്തുവരുന്നത്. മന്ത്രിയുടെയും സംഘത്തിന്റെയും സ്പെയിൻ സന്ദർശനത്തിന് 13,04,434 രൂപയാണ് ചെലവായത്. കായിക വികസന നിധിയിൽ നിന്നാണ് ഫണ്ട് അനുവദിച്ചതെന്നും വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. യാത്രയിൽ മാഡ്രിഡിൽ വെച്ച് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും രാജ്യാന്തര സൗഹൃദ മത്സരവേദിയായി കേരളത്തെ പരിഗണിക്കുന്നതിനുള്ള സാധ്യത ചർച്ചയായതായും മന്ത്രി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. അർജന്റീന ടീം ജേഴ്സി പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും മന്ത്രി പങ്കുവച്ചിരുന്നു. മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ടീമിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഒരു ചിലവുമില്ലെന്നും മുഴുവൻ ചെലവും സ്പോൺസർമാർക്കാണെന്നുമായിരുന്നു മന്ത്രി ആവർത്തിച്ചിരുന്നത്. 2024 സെപ്റ്റംബറിലായിരുന്നു മന്ത്രിയുടെയും സംഘത്തിന്റെയും യാത്ര. ജനം, കൊച്ചി.